കൂട്ടുകാരെ, നമ്മളിന്ന് നമ്മുടെ വീടിൻ്റെ വർക്ക് ഏകദേശം ഇപ്പോൾ പാല് കാച്ചൽ കഴിഞ്ഞു. പാല് കാച്ചൽ കഴിയുമ്പോൾ പലരും വിചാരിക്കും എന്തത് പണിയൊന്നും കഴിയാതെ പാല് കാച്ചൽ കഴിഞ്ഞു. അത് നമ്മൾ 2024-ൽ തന്നെ വീട്ടിലേക്ക് കയറണം എന്നുള്ളൊരു പ്ലാൻ ഉണ്ടായിരുന്നു. അപ്പോൾ പാല് കാച്ചൽ 23-ാം തീയതി കഴിഞ്ഞിട്ടുണ്ട്. ഇനി ചെറിയ ചെറിയ പണികളുണ്ട്. നമ്മൾ ഫെബ്രുവരിയിലാണ് നമ്മൾ വീടിൻ്റെ ഒരു ചെറിയൊരു ഫംഗ്ഷൻ വയ്ക്കാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. ഇത് ഈ കാണുന്നത് നമ്മുടെ വീടിൻ്റെ കിളിക്കൂടാണ്. കിളിക്കൂട് എന്ന് പറഞ്ഞാൽ കിളികൾക്ക് താമസിക്കാനുള്ള വീടല്ല, നമ്മുടെ കരണ്ടിന്. എൻ്റെ സൗണ്ടിൽ ചെറിയൊരു മാറ്റം ഉണ്ടാവും, ചുമയും ജലദോഷമൊക്കെ പിടിച്ച് നിൽക്കുകയാണ്. ഇത് കണ്ടില്ലേ നിങ്ങൾ? ഇതാണ് നമ്മുടെ എന്താ പറയുക, കറണ്ടിൻ്റെ വർക്ക് നടക്കുന്ന ഇതാണിത്. കറണ്ട് ഇതിലാണ്, അതായത് മെയിൻ സ്വിച്ചും കാര്യങ്ങളും, അതായത് KSEB എന്നുള്ള എല്ലാ പരിപാടികളും ഇതിൻ്റെ ഉള്ളിലായിരിക്കും. ഇത് ഞാൻ ഇതിന് മുൻപ് കാണിച്ചു തന്നിരുന്നു. ഇതാണ് നമ്മുടെ ഒരു പുകക്കുഴലാണ്. നമ്മുടെ ആലുവ പുകയില്ലാത്ത അടുപ്പില്ലേ, അതിൻ്റെ പുകക്കുഴലാണ്. അതൊക്കെ നമുക്ക് ഈ പഴയത് കടയിൽ നിന്ന് തന്നെ വാങ്ങിയതാണ്. അതായത് 100 രൂപ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് പഴയ സാധനങ്ങൾ ഒഴിവാക്കിയതൊക്കെ കിട്ടും. ഇനി അതിൽ നോക്കുക, അതിൻ്റെ ഉള്ളിലേക്ക് ഈ രണ്ട് പൈപ്പ് കണ്ടോ? ഇതൊരു വലിയൊരു പൈപ്പും ഒരു ചെറിയൊരു പൈപ്പും. ഇത് പോണത് ഈ പൈപ്പ് എന്ന് പറഞ്ഞാൽ കേബിള്, വൈഫൈ അങ്ങനത്തെയൊക്കെ പോകാനുള്ള ഏരിയ. ഇത് UG cable. ഇതാണ് നമ്മുടെ മെയിൻ കറണ്ടിൻ്റെ വർക്ക് കേട്ടോ. കറണ്ടിൻ്റെ വർക്ക് പറഞ്ഞാൽ ഇതിന് നമുക്ക് ചിലവ് വന്നിട്ടുള്ളത് 2600 റുപ്യാണ്. 30 മീറ്ററിൻ്റെ അടുത്ത് പൈപ്പ് വന്നിട്ടുണ്ട്, ഇത് വന്നിട്ടുണ്ട്, UG cable വന്നിട്ടുണ്ട്. കുറച്ച് നമ്മൾ മുകളിലേക്ക് പുറത്തേക്ക് ഇട്ടു. ഇത് വേറൊന്നല്ല, ഇത് ഇനി വലിക്കാനോ ഇതിനൊന്നും പറ്റില്ല. കാരണം അത് ഓൾറെഡി അവിടെ ഭയങ്കര ടൈറ്റാണ് സംഭവം. ഉണ്ടെങ്കിൽ തിരിയൊന്നുമില്ല, ഭയങ്കര ടൈറ്റാണ്. അപ്പോൾ ഇനിയിപ്പോൾ ഈ ഒരു ഭാഗത്ത്, ഈ ചെയ്ത ഈ ഭാഗത്തൊക്കെ ഒരു ചെറുതായിട്ടൊന്ന് കോൺക്രീറ്റ് ചെയ്യാനുണ്ട്. ഇതൊന്നുകൂടെ ഉറപ്പിച്ച് വെക്കാനുണ്ട്. അത് കഴിഞ്ഞാൽ അതിൻ്റെ ഏകദേശം വർക്ക് കഴിയും, കംപ്ലീറ്റ് ആവും. പിന്നെ അതിൽ ചെറിയൊരു ടൈൽസും ഇടാനുണ്ട്. ഇതിൻ്റെ കാര്യങ്ങൾ, ഇതിൽ മേലെ ഓട് നമ്മൾ കൊടുക്കുന്നത് ചെറിയ കുഞ്ഞു ഓടുണ്ട്, അതായത് തീരെ കനം കുറഞ്ഞ ഓടുണ്ട്. അത് ഞാൻ കാണിച്ചു തരാം. ഓട് എന്ന് പറഞ്ഞാൽ ഓട് നമ്മൾ കൊടുക്കുന്നത് ഇതാണ് ഓട് കേട്ടോ. നിങ്ങൾ ഇത് ചെറുതായിട്ട് ഇറങ്ങിപ്പോരുണ്ടോ? അതായത് ചെറിയ കുഞ്ഞനോടാണ്, കുഞ്ഞനോട് എന്നല്ല, ഇങ്ങനെ കുഞ്ഞനോടാണ് വരിക ഇവിടെ. അത് നമുക്ക് ഈ വീടിൻ്റെ അതേ വൈബിൽ കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മളത് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഇവിടെ ഇതേപോലെ തന്നെ ഒരു കുഞ്ഞൊരു കിളിക്കൂട് പോലെ. ഇനി അതിൻ്റെ മുകളിലേക്ക് ഓട് വരും, മുകളിലേക്ക് ഇങ്ങനെ ഓട് വരും.
എന്തപ്പോൾ ഇത് നിൽക്കാത്തത്? ഓ, ഇതിന് കടിയില്ല, അതുകൊണ്ടാണ് നിൽക്കാത്ത കേട്ടോ. ഇതൊക്കെ ഈ ഓടിന് 10 റുപ്യ 15 റുപ്യൻ്റെ വിലയുള്ളൂ. ഇത് നമ്മൾ കൊടുക്കാനുള്ള കാരണം നമ്മുടെ വീടിൻ്റെ ഇതുണ്ടെങ്കിൽ ഇത് വലിയ ഓടാണ്. അതേ ഓട് തന്നെയാണ് നമ്മൾ നമ്മളെ പട്ടിക്കൂടിനും കൊടുത്തിട്ടുള്ളത്. പട്ടിക്കൂട് പറയാൻ പറ്റില്ല, നമ്മളെ ലിയോൻ്റെ കൂട് അല്ലേ. അത് ആ വീടിലും നമ്മൾ ഈ ഒരു വീടിൻ്റെ ഒരു ചൊയ നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അതിലൊരു കിടന്നുറങ്ങാനുള്ള റൂമും പിന്നെ ഒരു തുറന്ന് കിടക്കുന്നൊരു ഏരിയയും പിന്നെ അതിൻ്റെ മേലേക്കൊരു മച്ചുണ്ട്. മച്ചെന്ന് പറഞ്ഞാൽ നമ്മളെ കുളിച്ചൊക്കെ കഴിഞ്ഞിട്ട് അതിൽ കയറ്റി കിടത്തി അവൾക്ക് നല്ല സുഖമായിട്ട് പുറത്തത്തെ കാഴ്ചയും കാണാം, അവിടെ നിന്ന് താഴത്തോട്ട് ചാടാനും പറ്റില്ല. അങ്ങനത്തെ ഒരു ഇതിലാണ് ചെയ്തിട്ടുള്ളത്. ബാക്കി നമുക്ക് ഈ കാര്യങ്ങളിൽ അത് പോണ വഴി ഞാൻ കാണിച്ചു തരാം. ഇതിൽ കറണ്ടിൻ്റെ ഇത് ഏകദേശം ഈ ഒരു ഭാഗത്താണ് ഞാൻ പറഞ്ഞത്. ഇതിൽ ഈ ഒരു ഈ കമ്പി ഉണ്ടല്ലേ, രണ്ട് കമ്പി ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഈ രണ്ട് കമ്പിയിലാണ് നമ്മൾ കറണ്ടിൻ്റെ ബോർഡ് കൊടുക്കുക, മീറ്റർ മെയിൻ സ്വിച്ചിൻ്റെ ബോർഡ് കൊടുക്കുക. അത് അതിന് വേണ്ടിയിട്ടാണ് നമ്മളവിടെ കൊടുത്തിട്ടുള്ളത്. ഇതിൻ്റെ പുറമേ കൂടെ നമ്മൾ വി ബോർഡാണ് നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. എന്നിട്ട് അതൊരു പെയിൻറ്റും കൂടി അടിച്ച് കഴിഞ്ഞാൽ സംഭവം സെറ്റാവും. അത് കഴിഞ്ഞ് നമ്മൾ ഈ ഒരു പൈപ്പ് നിങ്ങൾ ഇത് കാണുക, നേരെ ഈ ഒരു വഴി കൂടെ ഇങ്ങനെ, അതായത് ഈ കോൺക്രീറ്റിൻ്റെ അടിയിൽ കൂടെ 2.5 അടി താഴ്ച വേണം കേട്ടോ. അത് 2.5 അടി താഴ്ചയിൽ നമ്മളിത് കുഴിക്കാൻ പാടുള്ളൂ എന്നുള്ള ഓർഡർ എന്തോ ഉണ്ട് കറണ്ടിൻ്റെ വർക്ക് ചെയ്യുന്നവർ, ഭൂമീൻ്റെ അടിയിൽ കൂടെ വിടുന്നവർ. ഇപ്പോൾ കാരണം പിന്നെ ഒരു കുത്തിപ്പൊളിയോ കാര്യങ്ങളൊന്നും നടക്കില്ല അതിൽ. അഥവാ നമുക്കൊരു വയർ ഷോർട്ടേജോ കാര്യങ്ങളൊന്നും വരാതിരിക്കാനാണ് ചെയ്യണത്. ഈ ഒരു ഇതിൻ്റെ ഉള്ളിൽ കൂടെ അങ്ങനെ പോയി നേരെ ഇവിടെ എത്തി. ഇവിടെ എത്തിക്കഴിഞ്ഞാൽ നേരെ ഈ ഒരു ഭാഗത്ത് കൂടെ കണ്ടങ്ങൾ ഇങ്ങോട്ടാണ് പൈപ്പ് വരിക. എന്നിട്ട് ഇത് കൂടെ ഇങ്ങനെ പൊന്തി പൊന്തി മുകളിലെത്തി കഴിഞ്ഞാൽ ഇവിടേക്കാണ് നമ്മൾ കറണ്ട് കൊടുക്കാൻ ഉദ്ദേശിച്ചുള്ളത്. കറണ്ടിൻ്റെ ഈ ഭാഗം ഇത് വീടിൻ്റെ ഉള്ളിൽ നിന്ന് വന്നതാണ്. ഇതൊക്കെ നമ്മൾ ആദ്യമേ പ്ലാൻ ചെയ്ത് കൊടുത്ത കേട്ടോ. ഇനി അതിലേക്ക് നമ്മൾ ഇവിടെ ചെറിയ കുഞ്ഞൊരു ബോക്സ് കൊടുക്കും. അപ്പോൾ അതിലേക്ക് ആ കറണ്ട് പോകും. കറണ്ട് പോകുക പറഞ്ഞാൽ ഇതിൽ നമുക്ക് ബൈക്കൊക്കെ സർവീസിൻ്റെ കാര്യങ്ങൾക്ക് എന്താ പറയുക, കറണ്ടിൻ്റെ ബൈക്കൊക്കെ വാങ്ങുന്ന സമയത്ത് കറണ്ട് ചാർജ് ചെയ്യാൻ ഇവിടെ ഒരു പ്ലഗ് പോയിൻ്റ് നമ്മൾ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് വൈഫൈൻ്റെ കാര്യം കാണിച്ചു തരാം. വൈഫൈൻ്റെ കേബിൾ നേരെ പോയിട്ട് ഇവിടെ ഈ ഒരു ഭാഗത്ത് കയറിയിട്ടുണ്ട് വൈഫൈ കേബിൾ. അത് നേരെ ഇതിൻ്റെ ഉള്ളിലേക്ക് പോയിട്ട് നേരെ നമ്മുടെ TV-യുടെ അടുത്തേക്കാണ് ചെല്ലുക. അങ്ങനെ ഈ ഒരു കാര്യങ്ങൾ അങ്ങനെയാണ്. ഇതിൻ്റെ എക്സ്പെൻസ് നമുക്ക് വന്നിട്ടുള്ളത്, എക്സ്പെൻസ് വന്നിട്ടുണ്ട് കേട്ടോ, ഇല്ലയെന്ന് ഞാൻ പറയില്ല. ഇത് നമ്മളൊരു ആഗ്രഹത്തിലുണ്ടാക്കിയ സംഭവമാണ്. ഏകദേശം എല്ലാം കൂടി കഴിയുമ്പോഴേക്കൊരു 6.5-7 രൂപേൻ്റെ അടുത്ത് മൊത്തത്തിൽ എക്സ്പെൻസ് വരും. കമ്പികളൊക്കെ ഞാൻ പറഞ്ഞ പോലെ തന്നെ പഴയ കമ്പികളാണ്, ഒന്നും പുതിയത് വാങ്ങിയിട്ടില്ല. ഒക്കെ സെക്കൻഡ് നമ്മുടെ അടുത്ത് ഉണ്ടായിരുന്ന കുറേ കമ്പികൾ വെച്ചിട്ട് ചെയ്തിട്ടുള്ളതാണ്. പുതിയത് വാങ്ങണമെങ്കിൽ നമ്മളിപ്പോൾ ഈ പറഞ്ഞ എമൗണ്ടിൽ നിന്നും പിന്നെയും മേലേക്ക് പോകും.
അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ആരെങ്കിലും ഇങ്ങനെ വീട് പണി എടുക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അവർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഒരുപാട് കാര്യങ്ങൾ നമ്മളെ ചാനലിലുണ്ട്. എങ്ങനെ ബഡ്ജറ്റ് കുറഞ്ഞ് വീടുണ്ടാക്കാം എന്നുള്ളതിനെ പറ്റിയുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. അത് പക്കാ നമ്മൾ വിജയിച്ച കാര്യങ്ങളൊന്നുമല്ല, പല കാര്യങ്ങളിലും പരാജയപ്പെട്ടിട്ടുണ്ട്, പല കാര്യങ്ങളിലും നമുക്ക് നഷ്ടങ്ങൾ വന്നിട്ടുണ്ട്. നഷ്ടം എന്ന് പറഞ്ഞാൽ ഒരുപാടല്ല കേട്ടോ ഞാൻ പറയുന്നത്. പുതിയ സാധനങ്ങൾ അതേപോലെ പഴയ സാധനങ്ങൾ, ഒരുപാട് സാധനങ്ങൾ ഉപയോഗിച്ച് പഴയതും പുതിയതുമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഉപയോഗിച്ചിട്ടാണ് നമ്മൾ നമ്മുടെ വീട് ചെയ്തിട്ടുള്ളത്. ഇതാണ് നമ്മുടെ വീട്. ഇതിൻ്റെ ഫുൾ വീഡിയോ നമ്മുടെ ചാനലിലുണ്ട്. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ശുഭദിനം. Thank you.